അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അപ്പമാണ്. അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു കുക്കർ ഇവിടെ കഴുകി റെഡിയാക്കി എടുത്തു. അതിനകത്തിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് മൂടി വെച്ച കുക്കർ ഒന്ന് ചെറുതായിട്ട് ചൂടി ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പം അപ്പം അരയ്ക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ തന്നെ ഇന്നലെ രാത്രി കഴുകി നന്നായിട്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകി വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന അരിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തു. അരി മൂന്ന് കപ്പുണ്ട്, തേങ്ങ ഒരു ഒരു തേങ്ങ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സി റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വെള്ളം, ഇത് ഈ അരി വെള്ളത്തിൽ ഇട്ട വെള്ളം തന്നെയാണ് എടുത്ത് ഉപയോഗിക്കുന്നത് അരി അരയ്ക്കാനേ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഇത് നല്ല പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് അരി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരിയും തേങ്ങായും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് അരയ്ക്കും. അപ്പോൾ ആദ്യമേ അരയ്ക്കുമ്പോൾ നമ്മൾ അരി മാത്രം എടുത്ത് അരി തന്നെ മാത്രം എടുത്തിടണം. അതിന് അതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് മാറ്റാനുള്ളതാണേ. കുറച്ച് മാറ്റി നമുക്ക് ഇതിനെ കുറുക്കുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ പ്രാവശ്യം അരയ്ക്കുമ്പം ആ അരി മാത്രം അരച്ചെടുക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്തു നിന്നുള്ള വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. അരിയുടെ ഇതുണ്ടോ, അരി ഇവിടെ മുകളിലോട്ട് വരത്തക്ക പോലെ വെള്ളം ഒഴിക്കരുത്, അപ്പോൾ കൂടുതലായി പോവും. അരിയുടെ താഴെ നിൽക്കുന്ന പോലെ. ഇനി വെള്ളം ഇച്ചിരി ഞാൻ മാറ്റുക. വെള്ളം തികഞ്ഞില്ലെങ്കിൽ നമുക്ക് പിന്നെ തുറന്ന് നോക്കിയിട്ട് കുറച്ചുകൂടെ വേണേൽ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അരി അരച്ചെടുത്തു. അരച്ചെടുത്ത അരി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു വെച്ചിരുന്ന കുക്കർ വെള്ളം എല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ചെറു ചൂടുണ്ട് കുക്കറിന്, അതിനകത്തേക്ക് ഒഴിക്കുവാണേ. ഇതിനകത്തുനിന്ന് ഒരല്പം എടുത്ത് നമുക്ക് കപ്പ് കുറുക്കാം. കപ്പ് കാച്ചാൻ വേണ്ടിയിട്ട്, അതായത് ഇച്ചിരി അരിപ്പൊടി കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് ചൂട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്നേരം തന്നെ മൂടി വെക്കും. ഓരോ പ്രാവശ്യം അരച്ചെടുത്തിട്ട് അന്നേരം തന്നെ ഇങ്ങനെ മൂടി വെക്കുവേ. അപ്പോൾ കപ്പ് കുറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് രണ്ടോ മൂന്നോ സ്പൂൺ മതി. അതിൻ്റെ അടിയിൽ ഊറ്റിക്കഴിഞ്ഞ അടിയിൽ നിന്ന് കുറച്ച്, ഒത്തിരി കുറുക്ക് ചേർക്കരുത്. ഒത്തിരി കുറുക്ക് ചേർത്താൽ അത് ചിലപ്പോൾ ഒരു പശപശപ്പ് വരും ഇത് അപ്പത്തിന്. അപ്പോൾ നമുക്ക് കുറച്ച് ഇത് കണ്ടോ, ഒന്ന് രണ്ട് സ്പൂൺ കാണും ഇത്. അത്രയും മാവ് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഈ മാവ് നമ്മൾ അരയ്ക്കുമ്പോൾ ഇതിങ്ങനെ മിക്സിയുടെ ജാറ് ചെറു ചൂടായി വരുന്ന അത്ര നേരം നമ്മൾ അരയ്ക്കണം. അതൊരു ഒരു മിനിറ്റൊക്കെ എടുത്താൽ മതി. അത്ര അരച്ച അത്ര നേരം അരച്ചാൽ മതി. നമ്മൾ ഒത്തിരി നേരം ഒത്തിരി ചൂടായി പോകരുത്, ചെറു ചൂടായി വരുന്നിടം വരെയാണ്. അതാണ് അതിൻ്റെ അരച്ചെടുക്കേണ്ട ഭാഗമേ. അപ്പോൾ നമുക്കിത് ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് ഇത് കുറുക്കി എടുത്ത് കുറുക്കാക്കിക്കൊണ്ട് മാറ്റി വെക്കാം. കുറുക്കി എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കാം. ലൂസാക്കി എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം. അടിയിലിത് അരി പൊടി ഊറി കിടപ്പ് കാണും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് തീ കത്തിക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിന് നമ്മളിങ്ങനെ കൈ വിടാതെ ഇളക്കിയിട്ട് തിള തിളച്ച് വരുമ്പോഴത്തേനും ചൂടായി വരുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കുറുകി കുറുകി വരുവേ. അപ്പോൾ ഇത് തിള വന്നു കഴിയുമ്പം നമുക്കിത് നിർത്താം, തീ നിർത്താം. എന്നിട്ടിതൊരു നമ്മൾ അരി അരച്ച് കഴി എടുക്കുമ്പോഴത്തേനും അരി അരച്ച് ഇനി രണ്ട് പ്രാവശ്യം കൂടെ അരയ്ക്കാനുള്ള അരി എനിക്കുള്ളൂ. അരിയും തേങ്ങായും കൂടെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ കൂട്ടിയാണ് നമ്മൾ അരയ്ക്കുന്നത്. അതിനകത്തേക്ക് അല്പം ചോറും ചേർക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പം ഒരു രണ്ട് സ്പൂൺ ചോറ് വെച്ചും കൂടെ ചേർക്കും. അത് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ കുറുക്ക് ചേർക്കുന്നുണ്ടല്ലോ, ചേർ അത് ഓപ്ഷണലാണ്, വേണ്ടുന്നവർ ചേർത്താൽ മതി. അത് ചേർത്തില്ലേലും അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കുറുക്കിയെടുക്കാം. ഇത് പയ്യെ തിള വന്നപ്പോൾ തന്നെ ഇത് കണ്ടോ കുറുകി വന്നിട്ടുണ്ട്. തിള തിളയ്ക്കുന്ന കണ്ടോ. അപ്പം നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പം കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്ര അയവിലാണ് ഞാൻ, ഒത്തിരി കുറുകി കട്ട പിടിച്ച് പോകരുത്, ഇത്ര ഒരു അയവ് വേണം ഇങ്ങനെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളം കുറവാണെങ്കിൽ തിളച്ച വെള്ളം വേണം അല്പം ചേർത്ത് ഇങ്ങനെ ഇളക്കാം. എനിക്കിപ്പോൾ ഈ വെള്ളം പാകത്തിനാണ്, അതുകൊണ്ട് ഞാൻ തീ നിർത്തുവാണേ. അപ്പോൾ അടുത്ത സെറ്റ് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരി എടുത്തു. അതിന് കൊടുത്തിട്ട് കുറച്ച് തേങ്ങായും കൂടെ ഇടുവാണേ. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം ഇനി അരി ഇടുമ്പോഴും നമുക്ക് എന്തേരം അരിയുണ്ടോ അതിന് അനുസരിച്ചിട്ടുള്ള എത്ര പ്രാവശ്യമായിട്ടാണ് അരയ്ക്കുന്നത് അതിനകത്ത് അനുസരിച്ചിട്ടുള്ള തേങ്ങായും കൂടെ ഇട്ട് അരയ്ക്കണം. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അരി അരച്ച് വെച്ച് അരി വെള്ളത്തിൽ ഇട്ടിരുന്ന വെള്ളം തന്നെ ഞാൻ ഒഴിക്കുന്നത്. തേങ്ങായും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് അരി ഒരു ഇച്ചിരി ഒരു തേങ്ങയുടെ ഒപ്പം നിൽക്കുന്ന പോലെ, ഒട്ടും പൊങ്ങി പോകരുത്, ഒപ്പം നിൽക്കുന്ന പോലെ ഇത് കണ്ടോ, ഇങ്ങനെ എത്രയും പാകത്തിന് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് അരച്ച് വെക്കാം. ഇതിനകത്തേക്ക് ഒരല്പം രണ്ട് സ്പൂൺ മതിയേ, ഒരു ചോറും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കാം. നമുക്ക് ഒരുമിച്ച് ചേർക്കാം, ആദ്യം തന്നെ ചേർക്കാവുന്ന, ഞാനത് ഇടാൻ മറന്നു പോയത് കൊണ്ടാണ് ഒന്ന് കറക്കി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് അരച്ച ലാസ്റ്റത്തെ സെറ്റാണ്. ഇതിനകത്തേക്ക് നമ്മളിനി ആവശ്യത്തിനുള്ള ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് ചേർത്ത് ഉപ്പും രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുവേ. ഇത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂണാണ്. ആ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്.
ഇത് ടേബിൾ സ്പൂണല്ല, ടീസ്പൂണാണ്. അപ്പോൾ അത് ചേർക്കുന്നു. പിന്നെ അതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുക. നിറച്ച് മൂന്ന് ടേ ഓരോ ടേബിൾ സ്പൂൺ നിറച്ചെടുക്കണേ. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ അതിന് പാകത്തിനുള്ള ഉപ്പ്. നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഇത്രയും ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഓരോരുത്തർ എത്ര മാവ് എടുക്കുന്നുള്ളതനുസരിച്ച് അത് നമ്മുടെ പാകത്തിന് നമ്മൾ ചേർത്തെടുക്കണം. അത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പ് നോക്കി പാകത്തിനില്ലെങ്കിൽ അത് കുറച്ചുകൂടെ ചേർത്താൽ മതിയേ. അപ്പോൾ ഇതിനി ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പം നമ്മൾ അരച്ചെടുത്തത് എല്ലാം കൂടെ ഒരുമിച്ചാക്കി. നമുക്ക് വേണമെങ്കിൽ ഇത് വെള്ളം പാകത്തിനില്ലെങ്കിൽ ആ മിക്സി കഴുകി അല്പം പിന്നെ ചേർക്കാം. ഇത് നമ്മൾ കുറുക്കിയെടുത്ത കുറുക്ക് ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കുറുകിയിരിപ്പുണ്ട്. ചെറു ചൂടുണ്ട് ഇപ്പോഴേ, ഇത് ആറി പോകണ്ട. നമ്മളിതൊക്കെ അരച്ചെടുക്കുമ്പോഴത്തേനും ഇതൊരു ചെറു ചൂടായിട്ടിരിക്കും. ഇടയ്ക്ക് എന്തോ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെ ഇത് ചിലപ്പം കട്ട പിടിക്കും. അപ്പോൾ ഇതും കൂടെ നമ്മൾ അതിനകത്തോട്ട് ചേർക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി മിക്സാക്കാം. അപ്പോൾ ഇതിനകത്തിപ്പോൾ എല്ലാം ചേർന്നിട്ടുണ്ട്. ഉപ്പും ചേർത്തു, ഈസ്റ്റ് ചേർത്തു, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്തു, പിന്നെ തേ അരിയും തേങ്ങായും ഒരു നാല് സ്പൂൺ ചോറും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യണം ഇങ്ങനെ. അപ്പം നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് നേരം ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ഇനി ഇത് നമ്മൾ ചൂടുള്ളൊരു സ്ഥലത്ത്, തണുപ്പുള്ള സ്ഥലത്താണ് ആണെങ്കിൽ നമ്മളിതൊരു ചൂടുള്ള ഏരിയയിലേക്ക് അടുപ്പിൻ്റെ അടുത്ത് അടുപ്പിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ റേഡിയേറ്ററിൻ്റെ അടുത്താണ് വെക്കുന്നത്. എനിക്കിവിടെ ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പുള്ള സമയമാണ്, അതുകൊണ്ട് റേഡിയേറ്ററിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി വെക്കും. ഇതൊരു നാല് മുതൽ ആറ് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേനും ഇത് പൊങ്ങി വരുവേ. അപ്പം നമ്മളൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേനും പയ്യെ ഒന്ന് പൊക്കി മൂട് തുറന്ന് നോക്കണം പൊങ്ങി വരുന്നുണ്ടോ. ചിലപ്പോൾ ഒത്തിരി പൊങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തുളുമ്പി പോകും. ഇത് ഞാൻ പാത്രത്തിൻ്റെ അരഭാഗമേ ഉള്ളൂ ഇപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയി റേഡിയേറ്ററിൻ്റെ അടുത്ത് നന്നായിട്ട് മൂടി വെക്കാം. തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത് മൂടി വെച്ചിട്ട് അതിന് മുകളിലോട്ട് ചൂടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ടവലോ ഇങ്ങനെ പിന്നെ ഒരു ചെറിയ പുതപ്പോ ഈ ക്ലീൻ ആയിട്ടുള്ള പുതപ്പോ വല്ലതൊക്കെ മടക്കി ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ മൂടി കൊടുക്കുവാണെങ്കിൽ ആ ചൂട് അവിടെ നിന്നിട്ട് പെട്ടെന്ന് പൊങ്ങി വരുവേ. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കണം ഇതെന്തേരം പൊങ്ങിയിട്ടുണ്ടെന്നുള്ളത്.
ഇപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ അന്നേരം പയ്യെ പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള ഇതാണ്. കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, പകുതി ഭാഗമുണ്ട്, കുക്കറിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കലക്കി വെച്ചപ്പോൾ. ഇപ്പോൾ കണ്ടോ, പൊങ്ങി നിറയാറായി വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത് കാ അരയ്ക്കുന്നപ്പോൾ കാണിച്ചു തരുന്ന ആ ടിപ്സ് എല്ലാം നല്ലപോലെ അതേപടി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടോ സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാനിങ്ങനെ ഒരു തവി മാവൊഴിച്ചിട്ട് അതിങ്ങനെ നല്ല അല ചുറ്റിച്ചിട്ട് നടുവ് ഒത്തിരി കനം വരുത്തുന്നില്ല. നടുവ് ഒത്തിരി കനം വരുത്തിയാൽ അപ്പത്തിന് അത്ര അവിടെ കട്ടി പിടിച്ചിരിക്കും, കട്ടിയായിട്ടിരിക്കുന്നതിന് അത്ര സോഫ്റ്റായിട്ടോ അത്ര നല്ലതായിട്ട് വരാത്ത പോലെ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇച്ചിരി കൂടെ സ്പ്രെഡായിട്ട് വെക്കും. ഇപ്പം നല്ലതായിട്ട് വന്നിട്ടുണ്ട് ഈ അപ്പേ. നല്ലതാ. ഇതുപോലെയുള്ള അപ്പം നമുക്ക് കടകളിൽ പോലും ഒരിടത്തും മേടിക്കാനും കിട്ടിയല്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. ഇത് പിന്നെ അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പൊക്കെ അരച്ചെടുക്കുന്ന സ്റ്റെപ്പുകൾ കുറുക്കി ചേർക്കുന്നു, ഇതെല്ലാം ഒന്നും വിട്ടുപോകാതെ അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടുള്ളേ. എത്ര തണുത്ത അന്തരീക്ഷത്തിലാണേലും നമുക്കൊരു നാല് മണിക്കൂർ കൊണ്ട് ഇങ്ങനെ മാവ് പൊങ്ങി വരും. ഇനിയിപ്പം നമുക്ക് അപ്പം കഴിക്കാം. അപ്പത്തിന് ഞാൻ കടലക്കറിയാണ് കഴിക്കുന്നത്. കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ നമ്മൾ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കടലക്കറിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്തൊരു video ആയിട്ട് ഇടാവേ. അപ്പോൾ ഈ video കണ്ട എൻ്റെ കടലക്കറി അപ്പവും കടലക്കറിയുടെയും video കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ ലൈക്ക് ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.